Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ഫീലിംഗ് എത്രമാത്രമാണ്, നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ഇമോഷണൽ ബോണ്ടിങ് എന്തുമാത്രമാണ്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലൂസ് അതെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അങ്ങനെ മാച്ച് ചെയ്ത് നോക്കുമ്പോൾ പോസിറ്റീവ് ആണ് എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായി തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരിക. അവരുടെ പേര് നിങ്ങൾ ഒരു ത്രീ ടൈംസ് എങ്കിലും റിപ്പീറ്റ് ചെയ്ത് പറയുക. അതുപോലെ നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എയ്റ്റ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ കാര്യത്തിൽ വളരെയധികം ബ്ലൈൻഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബ്ലൈൻഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിലുള്ള ബ്ലൈൻഡ്നെസ് പോലെ തന്നെ അവരുടെ ലൈഫിൽ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരൊരു ബന്ധിക്ക ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലും കൂടിയാണ്. നിങ്ങളുടെ സ്നേഹം അവരുടെ മൈൻഡിനെ ബ്ലൈൻഡ് ആക്കിയിട്ടുണ്ട്. അവരുടെ കണ്ണുകളെ, അവരുടെ മനസ്സിനെ എല്ലാം ബ്ലൈൻഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ അവർക്കൊരു ആക്ഷൻ എടുക്കാൻ കഴിയാതെ അവരെന്തോ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
മനസ്സുകൊണ്ട് അവർ ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചിന്തകളെല്ലാം തന്നെ അവരെ അലട്ടുന്നുണ്ടെങ്കിലും അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ, ഒരു ലോക്കായി നിൽക്കുന്ന അവസ്ഥയാണ് ആ ഒരു പേഴ്സൺ. പക്ഷെ അവർ ആ ലോക്കായി നിൽക്കുന്ന അവസ്ഥയിലും നിങ്ങളെക്കുറിച്ച് ഒരുപാട് അവരുടെ മൈൻഡിലേക്ക് തോട്ട്സ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെയധികം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം, അപ്പോൾ നിങ്ങളൊരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണമെന്നൊരു ചിന്തകളൊക്കെ ആ ഒരു പേഴ്സന്റെ മൈൻഡിനെ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുന്നു. അവരൊരു ദുഃഖഭാരം ചുമക്കുന്ന ഒരു അവസ്ഥയാണ്. അവരൊരുപാട് നിങ്ങളെക്കുറിച്ച്, അവരുടെ ഒരു ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് അവരൊരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഇതാണ് അവരുടെ യഥാർത്ഥ സിറ്റുവേഷൻ. പക്ഷെ അവരുടെ ഉപബോധ മനസ്സിൽ മുഴുവനും നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ളൊരു ചിന്തകളാണ്, നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു ആഴം അവരുടെ മൈൻഡിനെ വളരെയധികം അലട്ടുന്നുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ ഈ ഒരു സമയത്ത് എടുക്കണം, ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണം. ഈ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല, എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്രയും വേഗം ഒരു കോണ്ടാക്റ്റുമായിട്ട് എത്തണമെന്നാണ്. അവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അവരുടെ സിറ്റുവേഷൻസ് എല്ലാം തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് അവർക്ക് പറയാനുണ്ട്. ആ ഒരു എനർജിയിലാണ് അവരിപ്പോൾ മുന്നോട്ടേക്ക് ഓരോ നിമിഷവും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളോട് സംസാരിക്കണം എന്നൊരു എനർജി. പക്ഷേ അവരിപ്പോ എവിടെയോ ഒരു ഒരു സ്റ്റക്ക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അവർക്കൊന്ന് ചലിക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് മനസ്സുകൊണ്ട് മാത്രമേ ഇതെല്ലാം ചിന്തിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അവർക്ക് അവരുടെ ശരീരം കൊണ്ട് ചലിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. Nine of Cups. നമുക്ക് കുറച്ച് കാർഡുകൾ എടുത്തതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് പറയാം. Page of Cups, Four of Wands, the Star card, Ten of Pentacles, King of Swords, Six of Swords, Seven of Cups, The Empress, Three of Cups, Page of Pentacles, Temperance, Judgment, Six of Pentacles, King of Cups, The Hanged Man, Seven of Wands, The Sun card, The High Priestess വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാതെ സ്റ്റക്ക് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. എങ്കിൽ പോലും എന്ത് റിസ്ക്കും എടുത്തിട്ടും ഇതിനൊരു പുനർജന്മം പോലെ വേണം, നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഇവർക്ക് അവിടെ നിന്നും ചലിക്കാൻ പറ്റാത്തതിന്റെ റീസൺ ആയിട്ട് നമുക്കിവിടെ കാണുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയിൽ ഒരു തേർഡ് സിറ്റുവേഷൻ വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയാകാം, ഫാമിലി ആകാം, ഇമോഷൻസ് ആകാം, എന്തും ആകാം. അപ്പൊ നിങ്ങളുടെ ഒരു കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആരാണ് തേർഡ് പാർട്ടി എന്നുള്ളത്. അപ്പൊ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു എന്ററിങ് നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷന്റെ ഇടയിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ വളരെയധികം ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ ഒരു ഭയം ഈ ഒരു തേർഡ് പാർട്ടിയോട് ഉള്ളതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഭയക്കുന്നത് കൊണ്ട് ഇവർക്ക് എന്ത് ആക്ഷൻ ആണ് എടുക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ആണ് ഇവർക്ക്.
എങ്കിൽ പോലും ഈ ഒരു വ്യക്തി വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അവരുടെ ഉപബോധ മനസ്സുകൊണ്ട് അവർ വളരെയധികം സന്തോഷവാൻ അല്ലെങ്കിൽ സന്തോഷവതികളാണ്. കാരണം അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിന്റെ കാര്യത്തിൽ ഒരു രീതിയിലും അവരുടെ മനസ്സിൽ നിന്ന് കുറവ് വന്നിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കും. ആ ഒരു വ്യക്തിയെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുമെന്നൊരു വിശ്വാസമാണ് അവരുടെ ഉള്ളിൽ വളരെയധികം ഉള്ളത്. അവർ ഓരോ നിമിഷവും നിങ്ങളുടെ ഒരു ഓർമ്മകളിലാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു തീരുമാനം ഈ ഒരു കാര്യത്തിൽ എടുത്തേ മതിയാവുകയുള്ളൂ എന്നൊരു ചിന്ത അവർക്ക് mind ൽ വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു റിസ്ക് എടുക്കാനായിട്ട്, ഓക്കെ, പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ കാര്യത്തിൽ വളരെയധികം റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ ഈ ഒരു വ്യക്തി തയ്യാറാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. അത്രത്തോളം ഒരു ഇമോഷണൽ ബോണ്ടിങ് നിങ്ങളും ആ ഒരു person ഉമായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു commitment ലേക്ക് എത്താത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉടനെ വേണം. നിങ്ങളിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് എന്ത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു കമ്മിറ്റ്മെന്റ് വേണം. ആ ഒരു രീതിയിൽ ഇനി ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇനിയും എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ relationship നെ ബാധിച്ചാലോ എന്നൊരു ഭയവും ഈ ഒരു പേഴ്സൺ അലട്ടുന്നുണ്ട്. ഒരു രീതിക്കും നിങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് ഈ ഒരു വ്യക്തി തയ്യാറല്ല എന്നൊരു energy യാണ് നമുക്ക് കാണുന്നത്. കാരണം അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ. അവർ മനസ്സുകൊണ്ട് ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ കാണുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഓ നമുക്കിവിടെ സ്റ്റാർ കാർഡ് ആണ് കാണിച്ചിരിക്കുന്നത്. അവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ, അവരുടെ മനസ്സിൽ ആ ഒരു ഡ്രീം ഒക്കെ നിങ്ങളുമായിട്ടുള്ള ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ടേക്ക് പോകണം എന്നൊരു ഡ്രീം ഒക്കെ അവർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ relationship ന് ഇടയ്ക്കായിരിക്കാം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു തേർഡ് പാർട്ടിയെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ വ്യക്തി എന്തായാലും ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജി നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടിയെ life ൽ നിന്ന് മാറ്റണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് വേണ്ടത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ജീവിതം തന്നെയാണ്. നിങ്ങളുമായിട്ടുള്ള life ന്റെ മുന്നോട്ടേക്കുള്ള ഒരു ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ബാക്കിയുള്ള ഇതുവരെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പോയി ഇനി മുന്നോട്ടേക്ക് വളരെ സന്തോഷകരമായിട്ട് തന്നെ വേണം മുന്നോട്ടേക്ക് പോകാൻ. അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടത് ബുദ്ധിയാണ് എന്നൊരു ചിന്തയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം മുന്നോട്ടേക്ക് പോകണം. ആ ഒരു അതായത് നിങ്ങളുമായിട്ടുള്ള കാര്യത്തിൽ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ എന്തായാലും ആ ഒരു തടസ്സം നിൽക്കുന്ന ആ ഒരു തേർഡ് സിറ്റുവേഷനെ ഈ ഒരു വ്യക്തി ഭയക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭയക്കുന്ന situation നെ ദേഷ്യം കൊണ്ടല്ല നേരിടേണ്ടത്, ബുദ്ധിപൂർവ്വം വേണം നേരിടാനായിട്ട്. ബുദ്ധിപൂർവ്വം ഈ ഒരു കാര്യത്തിൽ തീരുമാനങ്ങൾ എടുത്തിട്ട് അതിനെ ഫൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളിലേക്ക് എത്താൻ. കാരണം ബുദ്ധിപൂർവ്വം തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് വന്നാൽ മാത്രമേ ഇതിലൊരു പൂർണ്ണ വിജയം ഉണ്ടാവുകയുള്ളൂ. ഒരു എടുത്തുചാട്ടത്തിന് വന്നിട്ട് വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും അകപ്പെട്ടു പോകുമെന്നൊരു ഭയം ഇവരുടെ ഉള്ളിലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചിന്തിക്കുന്നത് നല്ല രീതിക്ക് ആലോചിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവരുടെ ഒരു ചിന്തകൾ എന്ന് പറയുന്നത് രാത്രിയിലും പകലും എല്ലാം തന്നെ ഇവർ ഒരുപാട് ചിന്തിക്കുകയാണ്. ഒരുപക്ഷേ പകലിനേക്കാൾ കൂടുതൽ രാത്രിയിലാണ് ഇവരുടെ ബുദ്ധികൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അത്രത്തോളം ചിന്തകൾ ഇവരുടെ mind ലേക്ക് വരുന്നത് രാത്രികളിലാണ്. ഓക്കെ, രാത്രി ആവുന്ന സമയത്താണ് ഇവരുടെ mind ലേക്ക് ഏറ്റവും നിങ്ങളുടെ ഒരു ഓർമ്മകൾ വരുന്നത്. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്. പകൽ സമയത്തൊക്കെ ഒരു പക്ഷേ ഇവരുടെ കൂടെ ഇവരുടെ friends ഓ family അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന വ്യക്തികൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ജോലി കാര്യങ്ങൾ അതിന്റെ ഒരു തിരക്ക് അങ്ങനെയൊക്കെ പോകും. പക്ഷെ രാത്രിയാകുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു disturbance ആണ്. ഇവരുടെ mind ൽ മുഴുവനും നിങ്ങളാണ്. നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ്. ഇപ്പോൾ ഒരു വേദനിപ്പിക്കുന്ന ഒരു situation ലൂടെയാണ് ഈ ഒരു വ്യക്തി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ emotions എല്ലാം തന്നെ അവർ hide ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർക്ക് ആരോടും express ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു situation. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു situations ന് എന്തായാലും ഒരു മാറ്റം വേണം. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് positive ആയിട്ട് എല്ലാ കാലവും നിലനിൽക്കുന്ന ഒരു മാറ്റം തന്നെ ആകണം. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ഭൂതകാലത്തിനെ, ആ ഒരു മോശമായ ഭൂതകാലത്തിനെ മുഴുവനും മുഴുവനായി തന്നെ ഉപേക്ഷിച്ചിട്ട് അവരുടെ കയ്യിലിരിക്കുന്നതാണ് ഈ ഒരു ഭൂതകാലം എന്ന് പറയുന്നത്. ഈ ഒരു നമുക്ക് കാണാനായിട്ട് സാധിക്കും ഒരു പെട്ടിയിരിക്കുന്നത്. അതിനെ മുഴുവനായിട്ട് തന്നെ ഉപേക്ഷിച്ചിട്ട് ഈ ഒരു situations ന് സ്വന്തമായിട്ട് എടുക്കാനായിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ടേക്ക് പോകണം. നിങ്ങളുമായിട്ടുള്ള ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു ശാന്തമായിട്ടുള്ള ഒരു peaceful ആയിട്ടുള്ള resolution ആണ് ഈ ഒരു കാര്യത്തിൽ വേണ്ടത്. ആ ഒരു ചിന്ത ഇവരുടെ mind നെ വളരെയധികം ഇപ്പോൾ അലട്ടുന്നുണ്ട്. പക്ഷെ ഇവരാകെ confused ആണ്. ഏത് രീതിയിൽ വേണം നിങ്ങളിലേക്ക് എത്താനായിട്ട്, ഈ ഒരു situation ൽ നിന്ന് എങ്ങനെയാണ് പുറത്ത് കടക്കേണ്ടത്. അവരുടെ മുന്നിലേക്ക് ഒരുപാട് options വരുന്നുണ്ട്. അതായത് അവരുടെ mind ൽ ഒരുപാട് options വരുന്നുണ്ട്. മറ്റാരുടെയെങ്കിലും സഹായം തേടണോ, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള പ്രാർത്ഥന കർമ്മങ്ങൾ ആ രീതിയിലേക്ക് വേണോ ചെയ്യാനായിട്ട്, അതോ direct നിങ്ങളെ contact ചെയ്യണോ, അതോ നിങ്ങളുടെ വല്ല സുഹൃത്തുക്കൾ വഴി വേണോ നിങ്ങളിലേക്ക് എത്താനായിട്ട്. ഇവർക്ക് എന്താണെന്നൊരു idea കിട്ടുന്നില്ല. കാരണം ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളെ direct വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ phone എടുക്കുമല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ആ ഒരു വ്യക്തി വിളിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആ ഒരു third situation എന്ന് പറയുന്നത് ഈ ഒരു person ഒരുപാട് ഭയക്കുന്ന എന്തൊക്കെയോ situations ആണ്. ഓക്കെ, പക്ഷെ ഭയം ഭയമുണ്ട് എങ്കിൽ പോലും അവരവിടെ നിന്ന് മാറാൻ തയ്യാറാണ്. പക്ഷെ അതൊരു risk ഇല്ലാത്ത രീതിയിലായിരിക്കണം. ഇനി ഒരിക്കലും ആ ഒരു ഭൂതകാലം നിങ്ങളെയോ ഈ ഒരു വ്യക്തിയെയോ പിന്തുടരാനായിട്ട് പാടില്ല എന്നൊരു ചിന്ത ഇവരുടെ mind ലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് എന്ത് തീരുമാനം എടുക്കണം, ഇതിൽ ഏത് option ആണ് തിരഞ്ഞെടുക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഗാഢമായിട്ട് ചിന്തിക്കുന്നത്. കാരണം അങ്ങനെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം തന്നെ മുന്നോട്ടേക്ക് കൈവരികയുള്ളൂ. അത് എന്നെന്നും നിലനിൽക്കുന്ന രീതിയിലേക്ക് ആകണം എന്ന് തന്നെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ഒരു തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ life ൽ നിങ്ങളുടെ ഒരു സുഹൃത്താകാം ഒരു പക്ഷേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം. നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തികൾ തന്നെയായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ രണ്ട് പേർക്കും നിങ്ങൾക്ക് രണ്ട് പേർക്കും അറി അറിയാവുന്ന ഒരു നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം. എന്തായാലും നിങ്ങളുടെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി. ആ ഒരു ആളുകളുടെ ഇടപെടൽ മൂലം തന്നെയാണ് ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ രീതിയിൽ ഭയക്കുന്നത്. മേ ബി അവരുടെ ഫാമിലി ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി ആയിരിക്കാം. ഓക്കെ, നമുക്കിവിടെ വന്നിരിക്കുന്നതനുസരിച്ചിട്ട് ഒരു ഫ്രണ്ട് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ അത് എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ അവരൊരു റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ അവരൊരു റിസ്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അവരൊരു റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം അഭിപ്രായങ്ങൾക്കൊരു വാല്യൂ വേണം. നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് മുന്നിൽ ഈ ഒരു വ്യക്തിക്ക് മറ്റാരെയും സങ്കല്പിക്കാൻ സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് മുന്നിൽ ഇവർ തീർത്തും നിസ്സഹായനാണ്. കാരണം അത്രത്തോളം ഇവർക്കും നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കാത്ത രീതിയായിരിക്കും ഈ ഒരു വ്യക്തിയുടേത്. കുറച്ചധികം ഒരു എന്താ പറയാ, ഇവർക്ക് ഇവരുടേതായ ഒരു വ്യക്തിത്വം, ആ ഒരു രീതിയൊക്കെ ഒരുപാട് എക്സ്പ്രസീവ് ആയിരിക്കില്ല ഇവര്. പക്ഷേ നിങ്ങളുടെ ബന്ധത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ കാര്യത്തിൽ അവരെന്തായാലും റിസ്ക് എടുക്കാനായിട്ട് നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ വന്നാലും വിട്ടുകൊടുക്കാൻ ഈ ഒരു വ്യക്തി തയ്യാറല്ല എന്ന് മാത്രമല്ല, ഇവരുടെ life ലേക്ക് മറ്റാരെയും അടുപ്പിക്കാനും ഈ ഒരു വ്യക്തിക്ക് താല്പര്യമില്ല. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു ബാലൻസിങ് വേണം എന്നാണ്. ടെമ്പറൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല രീതിക്ക് ഒരു ബാലൻസിങ് വേണം. രാത്രിയിലും പകലും എന്നതുപോലെ, അതായത് രാത്രിയും പകലും ഒരുപോലെ നിൽക്കുന്ന ഒരു ഇതാണല്ലോ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലും ആ ഒരേപോലെയുള്ള ഒരു ബാലൻസിങ് കൈവരണം. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാനായിട്ട് ഒരു തയ്യാറെടുപ്പിൽ വളരെയധികം മനോബലം നേടി വളരെ സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിട്ട് മാറിയിരിക്കുന്നു ഈ ഒരു വ്യക്തി. അപ്പൊ ഇവർ ഇത്രയും ടൈം ചിലപ്പോൾ എടുത്തിരിക്കുന്നത് ഇവരുടെ ഒരു വ്യക്തിത്വത്തിന്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരണം, നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു time ൽ ഒരു സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചെത്തണം എന്നൊരു ചിന്തകൾ കൊണ്ടായിരിക്കാം. അപ്പൊ ഇപ്പോ എന്തായാലും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ട് ഇവരുടെ ഒരു മൈൻഡ്, ഇവരുടെ ഒരു തോട്ട്സ്, ഇതിനെല്ലാം തന്നെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഓക്കെ, അവർ ഒരുപാട് സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇതുവരെ അവർ സ്ട്രോങ് ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അവർ അതിനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ജഡ്ജ്മെന്റ് വേണമെന്ന് തന്നെയാണ്. ഇതിനെ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിട്ട് കാര്യമില്ല, ഒരു ജഡ്ജ്മെന്റ് എന്തായാലും കിട്ടിയേ പറ്റുള്ളൂ. ഈ ഒരു വിഷമാവസ്ഥകൾ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിട്ട് എന്തിനാണ്, അതിലെന്ത് ജീവിതമാണ് ഉള്ളത് എന്നൊരു ചിന്തയാണ് ഇവരുടെ mind ൽ. അതിന് താൻ തന്നെ മുൻകൈ എടുത്താലേ ശരിയാവുകയുള്ളൂ എന്നൊരു തിരിച്ചറിവ് ഇവർക്ക് എന്തായാലും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവ് വന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതും ബുദ്ധിപൂർവ്വം തന്നെ ചിന്തിക്കണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നത്.
എല്ലാവരും ചെയ്യുന്നത് പോലെ എടുത്ത് ചാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവുകയില്ല. എന്നെന്നും നിലനിൽക്കുന്ന ഒരു ബന്ധം വേണമെങ്കിൽ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് സമയം എടുത്ത് തന്നെ വേണം ചെയ്യാനായിട്ട്. അപ്പൊ ആ ഒരു ചിന്തകളിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എന്തായാലും മുന്നോട്ടേക്ക് പോകുന്നത്. അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു അർഹമായ ഒരു സ്നേഹം നിങ്ങളുടെ കൈകളിലേക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് തരണം. നിങ്ങളെ അത് ചെറുത് മുതൽ വലുത് വരെയാണെങ്കിലും ഇതിന്റെ ഉള്ളിലുള്ള എല്ലാം, അതായത് ചെറുത് മുതൽ വലുത് വരെ ഒരു കണിക പോലും വിട്ടു പോകാത്ത രീതിയിൽ തന്നെ നിങ്ങളുടെ കൈക്കുമ്പിളിലേക്ക് തന്നെ ആ ഒരു സ്നേഹത്തിനെ ഏൽപ്പിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. മറ്റൊരു രീതിയിലേക്കും മറ്റൊരു സ്ഥലത്തേക്കും സ്പ്രെഡ് ആയി പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ mind ൽ അങ്ങനെ ഒരു ചിന്തകളില്ല. അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് ഡ്രീം കാണുന്നുണ്ട്. അവരുടെ thoughts ലെല്ലാം നിങ്ങളുടെ ഒരു ഫീലിങ്സ്, നിങ്ങളുടെ ഒരു നല്ല നല്ല മൊമെന്റ്സ്, നിങ്ങളും ആ ഒരു person ഉമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, ഇതെല്ലാം തന്നെ ഇപ്പോൾ അവരുടെ മനസ്സിനെ വളരെയധികം കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അവരുടെ മുന്നോട്ടേക്കുള്ള ഓരോരോ ചുവടുകളിലും നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഡെപ്ത് ആണ് ഇപ്പോൾ അവരെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അവരുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിന്റെ കാര്യത്തിലും അവരുടെ mind നെ ഫുൾ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു സ്നേഹം, അത്രയ്ക്ക് പ്യൂർ ആയിട്ടുള്ള ഒരു സ്നേഹമാണ് നിങ്ങൾ അവരിലേക്ക് കൊടുക്കുന്നത് എന്നൊരു ചിന്ത അവരുടെ ഹൃദയത്തിലേക്ക് അടിക്കുന്നുണ്ട്. അവർക്കൊരു വൈബ്രേഷൻസ്, നിങ്ങൾ ആ ഒരു person നെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ഈ ഒരു സമയത്ത് ഈ ഒരു person ൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പൊ എന്തായാലും സ്ട്രോങ് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെ തീരുമാനം എടുത്തില്ലല്ലോ എന്നൊരു ചിന്തയും കുറ്റബോധവും എല്ലാം ആ ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ അതിങ്ങനെ നമുക്കൊരു ആ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ആ ഒരു വ്യക്തിയുടെ ചിന്തകളിലെല്ലാം തന്നെ ഒരു മാറ്റം കൈവന്നപ്പോഴാണ് അവർ അതൊക്കെ അതേക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് ഇതുവരെ ഒരു തീരുമാനം എടുത്തില്ല? എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു തീരുമാനം സ്വയം എടുക്കാൻ എനിക്ക് പറ്റാതിരുന്നത്? മേ ബി ഇങ്ങനെ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിന്റെ ഡെപ്ത് കൂട്ടാനായിരിക്കും എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇവരുടെ കാഴ്ചപ്പാടുകൾ മൊത്തം മാറിയിട്ടുണ്ട്. ഇവരുടെ ചിന്താഗതികൾ, കാഴ്ചപ്പാടുകൾ എല്ലാത്തിനും ഒരു വ്യക്തത കൈവന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിനെ മറ്റൊരു view വിലൂടെ ഇവർ കാണാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതുവരെ കണ്ട രീതിയിലല്ലാതെ മറ്റൊരു വ്യൂ ഓഫ് പോയിന്റിലൂടെ ജീവിതത്തിനെ കാണുകയാണെങ്കിൽ അത് വളരെ മനോഹരമാണ് എന്നൊരു ചിന്തയാണ് ഇപ്പോൾ ഇവരുടെ ഉള്ളിലുള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ ഇപ്പൊ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സെവൻ ഓഫ് വാൻഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ഒരുപാട് നിങ്ങളെ പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മനോബലം ഉണ്ടാകണം. ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ വേദനിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടാകരുത്. നിങ്ങൾക്ക് വേണ്ടി കൂടി ഈ ഒരു വ്യക്തി ഇപ്പൊ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്രേ ചെയ്യുന്നുണ്ട്. കാരണം അവർ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ അവരുടെ ഒരു ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് തന്നെയാണല്ലോ നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു നോ കോൺടാക്ട് വന്നത്. അവരായിട്ട് തന്നെയാണല്ലോ നിങ്ങൾ ഒരുപാട് കോൺടാക്ട് ചെയ്യാതെ ഇരുന്നത്, അല്ലെങ്കിൽ അവർ മറ്റൊരാളെ പേടിച്ചാണല്ലോ ഇത്രയും നാൾ നിന്നത്. അപ്രതീക്ഷിതമായിട്ട് വന്നൊരു കാര്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾക്കിടയിൽ വന്ന ഈ ഒരു തേർഡ് സിറ്റുവേഷൻ. ഓക്കെ, അപ്രതീക്ഷിതമായിട്ട് കയറി വന്നത് കൊണ്ടിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി കുറച്ചൊന്ന് അങ്ങോട്ട് എന്താ പറയാ പേടിച്ചു പോയത്.
മുന്നോട്ട് പോകവേ അവരൊരു ഭയപ്പാടിലേക്ക് പോകാനുണ്ടായ കാരണം അവർക്ക് പെട്ടെന്നുണ്ടായ ഒരു കാര്യമായതുകൊണ്ട് അവർക്ക് എന്താ എങ്ങനെയാണെന്നുള്ളതൊന്നും മനസ്സിലായില്ല. അവർ ആകെപ്പാടെ confused ആയിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയത് കൊണ്ടിട്ട് ഇപ്പൊ എന്തായാലും അവർക്കൊരു വ്യക്തതയൊക്കെ കൈവന്നിട്ടുണ്ട്. ഇനി അവർ ആഗ്രഹിക്കുന്നത് ഒരു സൺ ആയിട്ട് വളരെയധികം പ്രകാശത്തോടു കൂടി തന്നെ ഈ ഒരു relationship നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നിങ്ങളോടുള്ള feel ന്റെ കാര്യത്തിൽ അവർ മനസ്സ് നിറഞ്ഞാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അവർ ഒരുപാട് happy ആണ് നിങ്ങളുടെ ഓർമ്മകളിൽ. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആ ഒരു പേഴ്സൺ വളരെയധികം സന്തോഷവാൻ അല്ലെങ്കിൽ സന്തോഷവതിയാണ്. അവരുടെ മുഖത്ത് വരുന്നത് ഒരു ചിരിയാണ്. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അത്രത്തോളം സ്നേഹത്തോടു കൂടിയുള്ള നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ആ ഒരു person നെ വിളിക്കുന്ന പേരുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു person ന്റെ അടുത്തിരിക്കുമ്പോൾ സംസാരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു തമാശകൾ, അങ്ങനെ എല്ലാം തന്നെ ഈ ഒരു person ന്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഒരുപാട് ഓടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് എനർജി അവിടെ വന്നിരിക്കുന്നത്. അവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നു. അതുപോലെ ഈ ഒരു time ൽ ആ ഒരു പേഴ്സൺ സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് സ്പിരിച്വലി ഭയങ്കര കണക്ഷൻ വന്നിട്ടുണ്ട്. അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ പണ്ട് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇങ്ങനെ പ്രാർത്ഥന കാര്യങ്ങൾ അങ്ങനെയൊന്നും അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവുകയില്ല. വിശ്വാസമുണ്ടെങ്കിലും ഒരു ഭയങ്കരമായിട്ട് deep ആയിട്ട് ഇതിലേക്ക് ഇറങ്ങുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു സമയത്ത് എന്തായാലും ഈ ഒരു പേഴ്സൺ ഒരുപാട് ഡിവൈൻ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അങ്ങനെ ഡിവൈൻ ആയിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കുറെ തോട്ട്സ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു ധൈര്യം കൈവന്നു തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അതുപോലെ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. നമുക്കിവിടെ ഓൾറെഡി കിങ് ഓഫ് സോഴ്സ് വന്നിരുന്നു. വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം എന്നുള്ള ഒരു എനർജി. അവരൊരു പുരുഷന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ചിന്തിക്കുമ്പോൾ വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിക്കണം എന്നുള്ളത് പോലെ തന്നെ അവർ നിങ്ങളുടെ safety യും നോക്കുന്നുണ്ട്. നിങ്ങൾക്കും ഈ ഒരു കാരണം കൊണ്ടിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവർ നിങ്ങളുടെ ഒരു energy യിലും ഒരു ഫീമെയിൽ energy യിലും നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു പോരാട്ടത്തിന് തയ്യാറാകുമ്പോൾ അത് നിങ്ങളെയും ഈ ഒരു വ്യക്തിയുടെയും ജീവിതത്തിനെ എഫക്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. എന്നെന്നും നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു സന്തോഷകരമായ മാറ്റമാണ് ഇതിന് വേണ്ടത് എന്നൊരു ചിന്തയാണ് ഇവരുടെ mind ലുള്ളത്. അങ്ങനെ ഒരു മൈൻഡ് ഇവർക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ വളരെയധികം സമയമെടുത്ത് ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ കാര്യത്തിൽ. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു നിങ്ങളുടെ ആ ഒരു person ന്റെ ഒരു ഇമോഷണൽ ബോണ്ടിങ് എന്ന് പറയുന്നത് വളരെയധികം സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് നമുക്കിവിടെ. എത്രത്തോളം പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത് ഇതിനൊരു മാറ്റം വേണം എന്നാണ്. കാരണം അവർക്ക് നിങ്ങളെ ഒരിക്കലും അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുന്ന വ്യക്തികളല്ല. ഓക്കെ, നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ് കൂടെ നോക്കാം.
Control എന്നൊരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഹൈ വൈബ്രേഷൻ വന്നിട്ടുണ്ട്. അട്രാക്ട് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അബണ്ടൻസ് എന്നൊരു കാർഡാണ് നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണിക്കുന്നത് തന്നെ കൺട്രോൾ എന്നാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അവർ ഒരുപാട് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അവർ എന്തൊക്കെയോ നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ അതൊക്കെ കൂടെ ചിന്തിക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവർക്ക് ഒരുപാട് മൂഡ് സ്വിങ്സ്, അവർക്ക് പലപ്പോഴും അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവർ അവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട് മാക്സിമം. അവർക്ക് പലപ്പോഴും അതിന് പറ്റുന്നില്ല, അവരുടെ കൈവിട്ട് പോകുന്നുണ്ട്. പക്ഷെ എങ്കിലും ബുദ്ധിപൂർവ്വം ഇതിനകത്തേക്ക് മുന്നിട്ട് ഇറങ്ങി ഒരു വിജയം വേണമെന്നൊരു ചിന്തയുള്ളത് കൊണ്ടിട്ട് അവർ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഹൈ വൈബ്രേഷൻ ആണ്, ഹീലിംഗ് ആണ് അവർക്ക് അവർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫിൽ അവർക്കൊരു ഹീലിംഗ് വേണമെന്ന് അവർ തന്നെ ചിന്തിക്കുകയാണ്. കാരണം ഇത്രത്തോളം പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ഹീലിംഗ് ടൈം എടുത്ത് ഹീൽ ആയിട്ട് വേണം ഓരോ കാര്യങ്ങളും മുന്നിട്ട് ഇറങ്ങാനായിട്ട്. കാരണം അവർക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അവരുടെ മുന്നിലേക്ക് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കിവിടെ കാണാം അട്രാക്ട് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് അത്രത്തോളം ഭയങ്കര ഇമോഷണലി ഭയങ്കരമായിട്ടൊരു ബോണ്ടിങ് ഉള്ള വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും മ്യൂച്വൽ ഫീലിങ്സ് ആണ് ഈ ഒരു സമയത്ത് തോന്നിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും പാഷനേറ്റ് ആയിട്ട് വളരെയധികം ലവ് ചെയ്യുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആകും എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സോളുകൾ തമ്മിൽ വളരെയധികം അട്രാക്റ്റ് ആവുന്നു. അങ്ങനെ അട്രാക്റ്റ് ആവുമ്പോൾ നിങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹൈ ആയിട്ടുള്ള ഒരു വൈബ്രേഷൻസ് ഫീൽ ആവുന്നുണ്ട് രണ്ടുപേർക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ആ ഒരു വ്യക്തിയിലേക്ക് വരുമ്പോൾ, അങ്ങനെ വരുമ്പോഴാണ് അവർ അവരെ കൺട്രോൾ ചെയ്യുന്നത്. കാരണം അവർക്കൊരു ഹാപ്പിനെസ് വരുന്നത്, അവർ അവരുടെ അവരുടെ ഒരു ലൈഫിൽ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകാനായിട്ട് അവർ സ്വയം തയ്യാറാകുന്നത്. കാരണം എല്ലാ രീതിക്കും നല്ല രീതിക്ക് ഒരു ഹീൽ ആയിട്ട് ബുദ്ധിപൂർവ്വം മുന്നിട്ടിറങ്ങി ഇതിനകത്തേക്ക് വിജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നുള്ളത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ലൈഫിൽ നിന്ന് മാറ്റണം എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അവർ ആഗ്രഹിക്കുന്നത് അബണ്ടൻസ് ആണ്. എല്ലാ രീതിയിലും നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൈമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസ് അവരുടെ മുന്നിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവരതിൽ വിശ്വസിക്കുന്നുണ്ട്. കാരണം അവർ ഈ ഒരു ടൈമിൽ ഒരുപാട് ഡിവൈൻ കണക്ഷൻ, അവർക്ക് ഒരുപാട് ഡിവൈൻ ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഓരോ ഓരോ കാര്യങ്ങളിലും മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളിലും വളരെയധികം എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് വിശ്വസിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകുന്നതാണ്. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയോട് കൂടി മുന്നോട്ടേക്ക് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അബണ്ടൻസ് തന്നെയായിരിക്കും എന്നൊരു വിശ്വാസം അവരുടെ ഉള്ളിൽ വളരെയധികം വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമുക്ക് ഇന്നത്തെ ഒരു സ്പ്രെഡിൽ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സിന്റെ ഡെപ്ത്, അതുപോലെ നിങ്ങളുടെ ഒരു ഇമോഷണൽ ബോണ്ടിങ് എത്രമാത്രമാണ് എന്നുള്ളതൊക്കെ നോക്കുമ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്ര പേർക്ക് റെസണേറ്റ് ആയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന ഒരു ക്ലൂസ്, എനർജീസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. നിങ്ങളത് കമന്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങനെ വരുമ്പോൾ അട്രാക്റ്റ് ആകുന്നതാണ്. ഓക്കെ, അപ്പോ നമുക്ക് വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.